ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ കൊല്ലം കളക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ഹനീഫ റാവുത്തർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമ പെൻഷൻ അവകാശമായി പ്രഖ്യാപിക്കാൻ നിയമനിർമ്മാണം നടത്തുക, ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കുക, കേന്ദ്ര പെൻഷൻ വിഹിതം ഇരുന്നൂറ് രൂപയിൽ നിന്ന് മൂവായിരം രൂപയായി വർദ്ധിപ്പിക്കുക, വയോജന പെൻഷൻ അയ്യായിരം രൂപയാക്കുക, റെയിൽവേ യാത്രാക്കൂലിയിളവ് പുനഃസ്ഥാപിക്കുക, സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ കൊല്ലം കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ സമരം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹനീഫ റാവുത്തർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് ഹനീഫ റാവുത്തർ കുറ്റപ്പെടുത്തി.
അപ്പൊ ഈ സർക്കാർ വയോജനങ്ങളെ എങ്ങനെയൊക്കെയാ പീഡിപ്പിക്കുന്നത്, എങ്ങനെയൊക്കെ വിഷമിപ്പിക്കുന്നു എന്നുള്ളത് പ്രത്യേകമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. വാർദ്ധക്യകാല പീഡനങ്ങൾക്കെതിരായിട്ട് സർക്കാർ തന്നെ ജൂൺ പതിനഞ്ചിന് സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ചില പരിപാടികൾ എല്ലാ ജില്ലകളിലും നടത്തിയെങ്കിലും, ഗവൺമെന്റ് തന്നെ മുൻകൈയെടുത്ത് നടത്തുന്ന വയോജനങ്ങളെ വിഷമിപ്പിക്കുന്ന നടപടികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് നമ്മൾ ഈ സമരം ഇന്നിവിടെ നടത്തുന്നത്.
കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് വെള്ളിമൺ നെൽസൺ, ജില്ലാ secretary Ramachandran Pillai, working president K N K Namboothiri, Jose Innocent, Raghunathan Vinod, A G Radhakrishnan, K Suresh Kumar, P S Rajendran തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.